ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ആത്മീയ ഉണർവിനെപ്പറ്റി അഞ്ചാമത്തെ തവണയും നാം ഒരുമിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി ഇതാ കടന്നു വന്നിരിക്കുന്നു. കഴിഞ്ഞ നാല് വീഡിയോകളിൽ ഉൾപ്പെടുത്തിയ ആത്മീയമായ അറിവുകൾ നിങ്ങൾ ഓർത്തിരിക്കും എന്ന പ്രതീക്ഷയിൽ അവയെപ്പറ്റി ഓർമ്മ പുതുക്കേണ്ട ആവശ്യമില്ല എന്ന് ധരിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രധാന ശ്രദ്ധാ കേന്ദ്രമായി ആത്മീയ ഉണർവിൻ്റെ നാല് വശങ്ങളെ വളരെ ഹ്രസ്വമായി തന്നെ പതി പ്രതിപാദിക്കുക എന്നതാണ് ലക്ഷ്യം. ആദ്യമായി വ്യക്തിപരമായ ഉണർവ്, രണ്ടാമത് ബന്ധങ്ങളിൽ ഉള്ള ഉണർവ്, ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്സ് നമ്മൾ പറയുന്നു. മൂന്നാമതായി സഭാപരമായ ഉണർവ്, നാലാമതായി അങ്ങനെ ഉണർവ് സംഭവിക്കുന്നത് കൊണ്ട് എന്ത് പരിണിത ഫലമുണ്ടാകണം, അതിൻ്റെ ഫലപുഷ്ടി എന്താണ്, ഇങ്ങനെ നാല് കാര്യങ്ങൾ. ആദ്യമായി വ്യക്തിപരമായ ഉണർവ് ഒരു ഉദാഹരണത്തിൽ കൂടെ ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടെ സ്പഷ്ടമാകുമെന്നതുകൊണ്ട് നമുക്ക് വളരെ സുപരിചിതമായ സക്കായിയുടെ ഉദാഹരണം നമുക്ക് എനിക്കറിയാം. ഈ സക്കായിയുടെ പേര് കേട്ട് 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 നമ്മുടെ ചെവി തഴമ്പിച്ച് പോയത്, എന്നാലും അത് പ്രയോജനപ്പെടുത്തുന്ന ഒരു ഇലസ്ട്രേഷൻ ആയതുകൊണ്ട് ഞാൻ വീണ്ടും അത് ഉപയോഗിക്കുകയാണ്. സക്കായിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഉണർവ് എന്താണ്? ഒരു ഉണർവ് സംഭവിച്ചു എന്നതിന് യാതൊരു സംശയവുമില്ല. യേശുവിനെ കണ്ടെത്തുന്ന ആ ഒരു നിമിഷം വരെ സക്കായിയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരേ ഒരു താല്പര്യം, എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് മാക്സിമം എനിക്ക് പ്രാപിപ്പാൻ കഴിയും, അവരുടെ ബലഹീനതയോ നിസ്സഹായതയോ ചൂഷണം ചെയ്തുകൊണ്ടായാൽ പോലും എൻ്റെ സമ്പത്തെങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയും, ഞാൻ എവിടെ ഇടപെട്ടാലും എൻ്റെ സ്വാർത്ഥപരമായ താല്പര്യത്തും താല്പര്യം ഏറ്റവും പ്രാബല്യത്തിൽ നിലവിൽ കൊണ്ടുവരുവാനും അതുകൊണ്ടുള്ള ഗുണഫലം പൂർവാധികമായി സംഭരിക്കാനും എനിക്ക് കഴിയും. അങ്ങനെ ചെയ്തുകൊണ്ടാണല്ലോ അദ്ദേഹം ആ പട്ടണത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനായി തീർന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ എല്ലാറ്റിനോടും ഏകപക്ഷീയമായും സ്വാർത്ഥപരമായും മാത്രം ബന്ധം പുലർത്തുവാൻ അന്ന് വരെ പരിശീലിപ്പിക്കപ്പെട്ട, അല്ലെങ്കിൽ അത് മാത്രം അറിഞ്ഞിരുന്ന ഒരു വ്യക്തിത്വം സക്കായി എന്ന് പറയുന്ന ഈ ഒരു ചുങ്ക തലവൻ യേശുവിനെ കണ്ടെത്തിയത് കൊണ്ട് അവൻ ആത്മീകമായ ഒരു ഉണർവിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ചിത്രീകരണമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ആദ്യത്തെ പതിനൊന്ന് വാക്യങ്ങളിൽ കാണുന്നതെന്ന് സുപരിചിതമാണ്. അത് കൂടുതലായി വിവരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു?
സക്കായി എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ ഗണ്യമായ ഒരു സമൂലമായ പരിവർത്തനമുണ്ടാകുകയാണ്. അന്നുവരെ അവൻ സ്വന്തം താല്പര്യം അനുസരിച്ച് മാത്രം എല്ലാം കാണുകയും എല്ലാറ്റിനോടും ബന്ധം പുലർത്തുകയും ഔദ്യോഗിക ഔദ്യോഗിക ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ അന്ന് മുതൽ അവൻ മറ്റുള്ളവരെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നു. എന്ന് പറഞ്ഞാൽ അവൻ അന്ന് വരെ അറിഞ്ഞില്ല, സ്വാർത്ഥത എന്ന് പറഞ്ഞൊരു കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവനായിട്ടാണ് താൻ കഴിഞ്ഞുകൂടി വന്നിരുന്നത്. എന്നാൽ യേശു മനുഷ്യനെ വിടുവിക്കുന്ന വെളിച്ചത്തിൻ്റെ ഉടമയാക ആകൊണ്ട് ആ ഒരു ബോധം അവനിൽ ജനിക്കുകയും താൻ ഇന്നുവരെ നയിച്ച ജീവിതത്തിൻ്റെ പരിമിതികളും അതിൻ്റെ ആ നികൃഷ്ടമായ അവസ്ഥയും തിരിച്ചറിഞ്ഞ് അതിനെ എന്നേക്കുമായി ഉപേക്ഷിക്കുന്ന ഒരു വലിയ രൂപാന്തരത്തിൻ്റെ ചിത്രീകരണമാണ് നാം ഇവിടെ കാണുന്നത്, പേഴ്സണൽ ട്രാൻസ്ഫർമേഷൻ. അപ്പോൾ ഇത് ആത്മീയമായ ഉണർവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. എന്താണ് പേഴ്സണൽ ട്രാൻസ്ഫർമേഷൻ? വ്യക്തിപരമായ രൂപാന്തരം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴ്. അത് നിശ്ചയമായും ഉണർവിൻ്റെ ഒരു കാതലായ ഭാഗമാണ്, ഒരു അടിസ്ഥാന മർമ്മമാണ്. ഇത് ഇതില്ലാതൊരു ഉണർവ് സാധ്യമല്ല. നാം ഉണർവിനെപ്പറ്റി പലപ്പോഴും ചിന്തിക്കുന്നത് അവ്യക്തമായത് അവിടെ എവിടെയോ സംഭവിക്കുന്ന ചില പ്രത്യേകതകളാണ്. ഉണർവിനെപ്പറ്റി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടൊരു വ്യക്തിയെ കണ്ട് പ്രസിദ്ധ സുവിശേഷ പ്രസംഗകനായിരുന്ന സ്പേർഷൻ പറഞ്ഞതായൊരു കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവനെ വിളിച്ചു പറഞ്ഞാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഉണർവിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നല്ലോ, നീ ചെയ്യേണ്ടത് നീ തന്നെത്താനെ നിൻ്റെ മുറിക്കകത്ത് കയറി നിൽക്കുക, എന്നിട്ട് നിനക്ക് ചുറ്റും ഒരു ചോക്ക് കൊണ്ടൊരു ഒരു സർക്കിൾ, ഒരു വട്ടം വരയ്ക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കണം, കർത്താവേ ഈ സർക്കിളിനകത്ത് നീ ഉണർവ് അയക്കണമേ, ഉണർ ഉണർവിൻ്റെ ആത്മാവിനെ പകരണമേ. എൻ്റെ എൻ്റെ അർത്ഥം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യക്തിപരമായ ഉണർവ്, ആ ഉണർവുണ്ടാകുന്നതിൽ കൂടെയുള്ള സമൂലമായ പരിവർത്തനം, അത് സ്വീകരിക്കാൻ മനസ്സില്ലാതെ നാം എത്രമാത്രം കാത്തിരുന്ന് പ്രാർത്ഥിച്ചാലും ഉപവസിച്ചാലും കൺവെൻഷൻ അറ്റൻഡ് ചെയ്താലും ഒന്നും ഒരു പ്രയോജനവുമില്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇപ്പോൾ സക്കായി തൻ്റെ ജീവിതത്തിൽ, സ്വഭാവത്തിൽ, താല്പര്യത്തിൽ, കാഴ്ചപ്പാടിൽ യാതൊരു വ്യത്യാസവുമില്ലാതെ മുപ്പത് വർഷം നാൽപ്പത് വർഷം കൺവെൻഷൻ്റെ പുറകെ പോയി അല്ലെങ്കിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഉണർവിൻ്റെ നാലയലത്ത് വരാൻ അവനെ കൊണ്ട് സാധ്യമല്ല. പക്ഷേ യേശുവിനെ കണ്ടെത്തിയത് കൊണ്ട് അവൻ്റെ വ്യക്തിത്വത്തിൽ ഒരു പുതിയ ഓറിയൻറ്റേഷൻ, റീ ഓറിയൻറ്റേഷൻ സംഭവിക്കുന്നു. അതുകൊണ്ട് അന്ന് വരെ ഉണ്ടായിരുന്ന അവൻ്റെ ബാലിശമായ താല്പര്യങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് വിശാലമായൊരു ദർശനത്തോടെ നിന്നെ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന ആ ഒരു വിശാലത, സ്വാർത്ഥതയിൽ നിന്ന് നമ്മെ വിടുവിപ്പാൻ പര്യാപ്തമായ ഒരു വലിയ മർമ്മമാണ് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ആത്മീയമായ ഉണർവിൻ്റെ ഒരു മർമ്മമായിട്ട് പലരും മനസ്സിലാക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിപ്പോഴില്ലാത്തത് സ്പിരിച്വൽ സോഷ്യൽ ഇക്വിലിബ്രിയം, ഒരു സന്തുലിത നമുക്കില്ല. ഇപ്പം മനുഷ്യർക്ക് രണ്ട് കാലുണ്ട്. ആജീവനാന്തം ഒറ്റക്കാലിൽ ഒന്തി ഒന്തി നടന്നാൽ എന്ത് ചെയ്യും? അതുപോലെയാണ് നമ്മുടെ മതജീവിതത്തിൽ. നാം ദൈവത്തോട് ബന്ധം പുലർത്തുന്നതും പള്ളിയിൽ പോകുന്നതും വേദപുസ്തകം വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ദാനധർമ്മം ചെയ്യുന്നതുമൊക്കെ സ്വാർത്ഥത കൊണ്ട് മാത്രമാണ്. നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് ദൈവത്തിന് കൊടുത്താൽ പതിനഞ്ചിരട്ടി കിട്ടും, നല്ല പരിപാടിയല്ലേ? അല്ലെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നമ്മൾ അർഹിക്കാത്ത അനുഗ്രഹമൊക്കെ കിട്ടും. ഇത് സ്വാർത്ഥത മാത്രമാണെന്ന് ആരും നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. അത് ആത്മീയമായ അർത്ഥ അർത്ഥം ഉൾക്കൊള്ളാവുന്നൊരവസ്ഥയല്ല. ഇതിൽ നിന്നാണ് നമുക്ക് വിടുതൽ പ്രാപിക്കേണ്ടത്. സ്വാർത്ഥത കൊണ്ട് മാത്രം നാം നിലനിർത്തുന്ന ഈ മതപരവും വർഗീയവുമായ താല്പര്യങ്ങൾ, അതിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കണം. നാം ഇപ്പോൾ സഖായികളാണ്, മലയാളി മല്ലു സഖായികളാണ് നാം. സുറിയാനി ക്രിസ്ത്യാനി എന്നൊക്കെ പറയുന്നത് വെറും മല്ലു സഖായികളാണെന്ന് മനസ്സിലാക്കുക, അതാണ് സത്യം. നമുക്കൊരു വിടുതലിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഓറിയൻറ്റേഷനിൽ നിന്ന് വ്യത്യസ്തമായി യേശുവിൻ്റെ വ്യക്തിത്വത്തിലുള്ള ഓറിയൻറ്റേഷൻ. യേശു എന്തിനു വേണ്ടി വന്നു? മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമായി വന്നു. മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ നാൽപ്പത്തഞ്ചാം വാക്യം. ആ ഒരു റീ ഓറിയൻറ്റേഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നതാണ് ആത്മീയ ഉണർവിൻ്റെ ഏറ്റവും പ്രാഥമികമായ ലക്ഷ്യം. ഇതൊരു വലിയ വിഷയമാണ്. ഇത് വ്യക്തമായി നമ്മെ മനസ്സിലാക്കാൻ പര്യാപ്തമായ അനേക ഉദാഹരണങ്ങൾ സുവിശേഷങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങൾ തന്നെ അന്വേഷിച്ച് അവയെ കണ്ടെത്തി ഈ ഈ അറിവിനെ കുറച്ചുകൂടെ സ്പഷ്ടമായി ധരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുമെന്നതുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്. രണ്ടാമതായി ആത്മീയ ഉണർവിൻ്റെ ഭാഗമായി നാം മനസ്സിലാക്കേണ്ടത് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്സിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ വരുന്ന രൂപാന്തരമാണ്. അത് ഏതാണ്ട് മനസ്സിലാകുന്നതിന് വേണ്ടി മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ യേശു ശിമോൻ്റെ അവൻ്റെ സഹോദരനായ അന്ത്രയോസിനെയും വിളിക്കുമ്പോൾ അവരോട് പറയുന്നില്ലേ, എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ഈ പിടിക്കുക എന്ന് പറയുന്നത് ഒരു ബന്ധമാണ് അല്ലേ? പിടിക്കുന്നതും അടിക്കുന്നതും തൊഴിക്കുന്നതും ആശ്ലേഷിക്കുന്നതും സ്നേഹിക്കുന്നതും എല്ലാം ബന്ധങ്ങളാണ്. ഒന്ന് പൈശാചിക ബന്ധം, മറ്റേത് ആത്മീയമായ ബന്ധം. അപ്പോൾ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സമസൃഷ്ടികളോട് ബന്ധം പുലർത്താതെ നമുക്ക് ജീവിപ്പാൻ സാധ്യമല്ല. പക്ഷേ പ്രശ്നം എന്താണ്? നാം എങ്ങനെ മറ്റുള്ളവരുമായി ബന്ധം പാലിക്കുന്നു, ഏത് തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കുന്നു, നാം എന്തിനു വേണ്ടി ബന്ധപ്പെടുന്നു? ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
മനുഷ്യൻ്റെ പ്രാകൃതമായ സ്വഭാവം അനുസരിച്ച് നാം ആരോടെങ്കിലും ബന്ധപ്പെട്ടാൽ അത് നമുക്കെന്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടാം. ഇപ്പോൾ വിവാഹത്തിൽ പോലും വരുന്ന പ്രശ്നവും പാളിച്ചയും തന്നെയാണ്. പ്രത്യേകിച്ച് പുരുഷ മേൽക്കോയ്മയിൽ സ്ത്രീ എന്നൊരു സംസ്കാരത്തിൽ വിവാഹം നടക്കുമ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരോഹ ഒരു പുരുഷൻ്റെ ഇംഗിതത്തിന് വണങ്ങി മാത്രം ജീവിക്കേണ്ട ഒരു കരുവാണ്, ഒരു ഉപകരണമാണ് എന്ന വിധത്തിൽ നാം മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒരിക്കലും നിർവൃതി അനുഭവിപ്പാൻ കഴിയാതെ പോകുന്നു എന്നൊരു ദുഃഖകരമായ യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. എല്ലാ വിവാഹങ്ങളും വിവാഹമോചനത്തിൽ ചെന്ന് പര്യവസാനിച്ചില്ലെങ്കിലും പരസ്പര സ്നേഹത്തിൽ മുതിർന്നു വരുന്ന സംതൃപ്തിയും ഫലപുഷ്ടിയുമുള്ള വിവാഹ ജീവിതം നയിക്കുന്ന ആളുകൾ നന്നേ കുറവാണ് എന്നതാണ് ഈ സമകാലീന യാഥാർത്ഥ്യം. അത് വിവാഹ ജീവിതത്തിൽ മാത്രമല്ല, ഔദ്യോഗിക ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും എല്ലാം ഇത് തന്നെയാണ് പരിപാടി എന്ന് നമുക്കറിയാം. അപ്പോൾ കേരളത്തിലാണ് വാസ്തവത്തിൽ ഈ പ്രശ്നം ഏറ്റവും മൂർച്ചയായിട്ട് നിൽക്കുന്നത്. ഇവിടെ ഞാൻ അതിശയോക്തി പറയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാനിപ്പോൾ എട്ട് വർഷമായിട്ട് ഇപ്പോൾ കേരളത്തിൽ താമസിക്കുന്നു. ഇവിടെ വേലയ്ക്ക് ഒരു വ്യക്തിയെ വിളിച്ചാൽ, ദിവസം കൂലി വേലയ്ക്ക് ആ വ്യക്തി ആദ്യം നമ്മെ കാണുന്നത് ശത്രുവായിട്ടാണ്. ഭാരതത്തിൽ മറ്റൊരു സ്ഥലത്ത് ഞാനത് കണ്ടിട്ടില്ല. ആരെയെങ്കിലും ജോലിക്ക് വിളിച്ചാൽ, ഇപ്പോൾ ജോലി ചെയ്യാതെ കവലയിൽ നിൽക്കുന്ന ഒരാളെ വിളിച്ച് വന്ന് ഇവിടെ ഒരു ദിവസത്തെ ജോലി ചെയ്യാമോ, എന്ത് കൂലി വേണം, ആയിരം രൂപ വേണം, അത് തരാം എന്ന് പറഞ്ഞ് മുറ്റത്ത് കയറി കഴിയുമ്പോൾ അങ്ങനെ ജോലി കൊടുക്കുന്ന ആളിനെ ശത്രുവായിട്ടാണ് കാണുന്നത്. അത് കേരളത്തിൻ്റെ ഒരു ശാപമാണ്. എന്നാൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മതബോധവും മതപ്രചരണങ്ങളും കാത്തിരിപ്പ് പ്രാർത്ഥനയും ഉണർവും കൺവെൻഷനും തകൃതിയായിട്ട് പിന്നെ മെഡിറ്റേഷനൊക്കെ അങ്ങ് മൺസൂൺ പോലെ നടക്കുക. പക്ഷേ ഈ ഒരു പൈശാചികമായ യാഥാർത്ഥ്യം കൂടുതൽ കട്ടുപിടിച്ച് വരികയാണ്. ഇത് വാസ്തവത്തിൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആത്മീയമായ ഉണർവിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മേഖല മനുഷ്യർ തമ്മിലുള്ള പരസ്പര ബന്ധം. അതിൽ പാരസ്പര്യമുണ്ടാകണം. ഓരോരുത്തരും അവനവൻ്റെ ലാഭം മാത്രമല്ല, മറ്റു അന്യൻ്റെ ഗുണം കൂടെ താല്പര്യം കൂടെ നോക്കണമെന്ന് യേശു പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ എപ്രകാരം കരുതണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, നിങ്ങൾ അപ്രകാരം അവരെയും കരുതുക. Do unto others what you would that they should do to you. അത് പാരസ്പര്യമാണ്. പരസ് ആരോട് ബന്ധപ്പെട്ടാലും ഈ ഒരു അച്ചടക്കം നാം പാലിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ അങ്ങനെയല്ല. നാം ഇപ്പോൾ സഭയോട് ബന്ധം പുലർത്തുന്നു. സഭയോടുള്ള നമ്മുടെ ബന്ധം പാരസ്പര്യത്തിൻ്റെ ബന്ധമാണെങ്കിൽ ആ പാരസ്പര്യ പര്യത ആത്മീകമായ പാരസ്പര്യതയാണെങ്കിൽ എന്ത് സംഭവിക്കണം? സഭയോടുള്ള എൻ്റെ ബന്ധത്തിൽ എനിക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ മാത്രമല്ല ഞാൻ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ മുഖാന്തരം സഭയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ആത്മീകമായ വളർച്ചയും പരിശുദ്ധിയും, സഭയുടെ ആത്മീയമായ സംസ്കാരത്തിൽ സംസ്കാരത്തെ മെച്ചപ്പെടുത്തേണ്ടതിന് എനിക്ക് നൽകാവുന്ന സംഭാവനകൾ എന്താണ് എന്ന നിരന്തരമായ എൻ്റെ അന്വേഷണം. അങ്ങനെയാണ് വാസ്തവത്തിൽ ആത്മീയമായ ഉള്ളടക്കമുള്ളൊരു ബന്ധം ഞാനും എൻ്റെ സഭയുമായി സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും എനിക്ക് ഇടയാകേണ്ടത്. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ അന്വേ ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മതിയാകും. അപ്പോൾ നാം ഏത് ബന്ധത്തിലേർപ്പെട്ടാലും സ്വന്തം താല്പര്യം മാത്രമല്ല, മറ്റ് നാം ആരോട് ബന്ധപ്പെടുന്നു ആ വ്യക്തിയുടെ താല്പര്യം മാത്രമല്ല, സർവോപരി എന്നെയും എൻ്റെ അയൽക്കാരനെയും കൂട്ടിച്ചേർത്ത ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ താല്പര്യം എന്താണ് എന്നുകൂടെ അന്വേഷിച്ചിട്ട് വേണം ഈ പരസ്പര ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും നിലനിർത്താനും എന്ന അറിവാണ് ഈ ആത്മീയമായ ഉണർവിൻ്റെ ഒരു പ്രധാനപ്പെട്ട മർമ്മം. So spiritual revival working at the level of interpersonal relationships. ഇപ്പോൾ നമ്മളൊരു സഭയിൽ പോകുമ്പോൾ നമ്മൾ പള്ളിയുടെ ഒരു ഒരു കൂട്ടായ്മയുടെ അംഗമാണ്. തൻ തൽഫലമായി വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ വളർച്ചയുണ്ടാകണം, ആത്മീയമായ വളർച്ചയുണ്ടാകണം. അതിൻ്റെ സ്വഭാവം എന്താണെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. രണ്ടാമതായി, ആ സഭയിലുള്ള എല്ലാ വിശ്വാസികളും അവരുടെ പരസ്പര ബന്ധത്തിൽ വെളിച്ചമുള്ളതായി തീരണം. ഓരോരുത്തരും അവനവൻ്റെ കാര്യം മാത്രമല്ല, മറ്റ് അന്യൻ്റെ ഗുണം കൂടെ നോക്കണം. അതാണ് വെളിച്ചമെന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ നന്മ ഉണ്ടാകണമെന്നുള്ള കാംക്ഷ, മറ്റുള്ളവരിലേക്കുള്ള പ്രവാഹം, അത് ഉണ്ടാകുന്നത് അപ്രകാരമുള്ള ബന്ധങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സഭ ആത്മീയമായ ഉണർവ് പ്രാവർത്തികമാക്കാൻ പര്യാപ്തമായ ഒരു സഭയാണ്, ഉണർവിൽ വിശ്വസിക്കുന്ന സഭയാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇനി മൂന്നാമതായി, അങ്ങനെ വരുന്നില്ല എങ്കിൽ നാം മനുഷ്യരെ മീൻ പിടിക്കുന്നത് പോലെ മാത്രമേ പിടിക്കുകയുള്ളൂ. എങ്ങനെയാണ് മീൻ പിടിക്കുന്നത്? അത് ഏകപക്ഷീയമാണ്, എനിക്ക് എൻ്റെ പ്രയോ ഗുണം മാത്രം. ഇപ്പോൾ ഭാരത കേരളത്തിൽ നിങ്ങൾ ഏത് സഭയിലും പോയിക്കോ, ഏത് ഏത് ക്രിസ്ത്യാനിയോട് ബന്ധപ്പെട്ടു സ്നേഹമൊക്കെ കാണിക്കും, പക്ഷേ അവരുടെ താല്പര്യം നേടാൻ വേണ്ടി മാത്രം. ഇവിടെ വന്ന് എൻ്റെ അനുഭവം തന്നെയാണ്. മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ്, അവർക്ക് വേണ്ടി എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുമോ, അവരുടെ വേദനയിൽ, അവരുടെ നിസ്സഹായതയിൽ, അവരുടെ ഏകാന്തതയിൽ അവരുമായി നമുക്ക് സഹായിക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്ന, എനിക്ക് എൻ്റെ ഒരു അടുത്ത എനിക്ക് വളരെ പ്രിയങ്കരനായ ഒരു ഒരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. ഏബ്രഹാം അലക്സ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മാർത്തോമാ സഭയുടെ ഒരു വളരെ ഊർജ്ജസ്വലമായി വളരെ താല്പര്യത്തോട് ആവേശത്തോടുകൂടെ സഭയോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യാവസ്ഥയിൽ അദ്ദേഹത്തെ ബന്ധ അദ്ദേഹത്തോട് ബന്ധം പുലർത്തുന്നൊരു സമീപനമൊന്നും ആ സഭയെ ഞാൻ കണ്ടില്ല. അദ്ദേഹം മരിക്കുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സഭാവിശ്വാസിയെയും ഒരു പുരോഹിതനെയും ഒരു മെത്രാനെയും അവിടെ ഞാൻ കണ്ടില്ല. അതൊരാളുടെ കാര്യം മാത്രമല്ല. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ വന്ന എട്ട് വർഷമായി ഞാൻ ഏതെല്ലാം അനുഭവത്തിൽ കൂടെ കടന്നു. പലതവണ ഞാൻ ഏകനായി ഇവിടെ താമസിച്ച ഒന്നര വർഷമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ പലതവണ അനാരോഗ്യമായിട്ടൊക്കെ കിടപ്പിലായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ഒരു മനുഷ്യൻ്റെ മുഖം കാണാൻ സാധ്യമല്ല. കേരളത്തിൻ്റെ ഒരു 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 ശാപമാണ്. ഞാനിത് പരാതിയായിട്ട് പറയുന്നതല്ല, ഒരു യാഥാർത്ഥ്യം നിരീക്ഷിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവം വെച്ച് പുലർത്തിക്കൊണ്ട് ഉണർവ് യോഗങ്ങളും കാത്തിരിപ്പ് പ്രാർത്ഥനകളും ഒക്കെ അങ്ങ് തകൃതിയായി നടക്കുകയാണ്. പക്ഷേ ഈ ഒരു യാഥാർത്ഥ്യത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ചിന്തകൾ വീണ്ടും വീണ്ടും പങ്കിടുവാൻ നമുക്കാവശ്യമുള്ളത് എന്ന് ഞാൻ സൂചിപ്പിക്കാം. അപ്പോൾ വ്യക്തിപരമായ രൂപാന്തരം സംഭവിക്കുക, പരസ്പര ബന്ധത്തിൽ മാറ്റം വരിക. മൂന്നാമതായി സഭ. സഭ യേശുവിൻ്റെ ശരീരമാണെന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ അത് ഏതർത്ഥത്തിലാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അത് അർത്ഥവത്തായ ഒരു ദർശനമാണെന്ന് സമ്മതിക്കുന്നു, പക്ഷേ അത് ഒരു യാഥാർത്ഥ്യമാണോ? ഈ സഭ യേശുവിൻ്റെ ശരീരമാണെങ്കിൽ ഈ സഭയിലെ ഓരോ അംഗങ്ങളും അവരുടെ പരസ്പരമായ ബന്ധത്തിൽ യേശു എന്ന ആ വെളിച്ചം നിലനിർത്താൻ പ്രത്യേകമായി ശ്രദ്ധിക്കും. എന്ന് മാത്രവുമല്ല, നാം യേശുവിൽ വസിക്കുകയും യേശു നമ്മിൽ വസിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വ്യക്തിത്വത്തിൽ അത്ഭുതകരമായ പരിവർത്തനവും വളർച്ചയും സംഭവിക്കുന്നു. അങ്ങനെ വ്യക്തിത്വത്തിൽ വളർച്ച പ്രാപിച്ച നൂറ് പേര്, ഇരുന്നൂറ് പേർ, അഞ്ഞൂറ് പേര് പരസ്പരം ബന്ധം പുലർത്തുമ്പോൾ, പരസ്പരം കൂട്ടായ്മ ആചരിക്കുമ്പോൾ അത് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തായി രൂപാന്തരപ്പെടുന്നു. അതാണൊരു സഭ. യേശുവിൻ്റെ ശരീരമാകുന്ന സഭ അങ്ങനെ മാത്രമേ സാധ്യം. അല്പത്തരത്തിൻ്റെ ഉടമകളായ ആയിരം പേര് ഞായറാഴ്ച രാവിലെ പള്ളിയിൽ വന്നു, അവർ ഉറക്കം തൂങ്ങി അവിടെ ഇരുന്നു, ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അവർ പോയി. അതിനെ നിങ്ങൾ എങ്ങനെയാണ് സഭയെന്ന് പറയുന്നത്? പ്രത്യേകിച്ച് യേശുവിൻ്റെ ശരീരമായ സഭയെന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു അപമാനം യേശുവിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്, ചിന്തിച്ചു പോവുകയാണ്, ക്ഷമിക്കണം. അപ്പോൾ ഇതല്ല സഭ. നാം ഈ കാണുന്നതൊന്നും സഭയല്ല വാസ്തവത്തിൽ എന്ന് തിരിച്ചറിയേണ്ട നാളുകൾ വൈകിയിരിക്കും. അപ്പോൾ മൂന്ന് തരത്തിലുള്ള രൂപാന്തരം: വ്യക്തിപരമായ രൂപാന്തരം, പരസ്പര ബന്ധത്തിലുള്ള രൂപാന്തരം, ഒരു സഭാപരമായുള്ള രൂപാന്തരം. യേശു വിഭാവന ചെയ്ത തരത്തിൽ വളരുന്ന ഒരു വിശ്വാസ സമൂഹം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടി, എൻ്റെ നാമം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വളർച്ച, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന വലിയ ദർശനങ്ങൾ നിൻ അതുപോലെ നിങ്ങൾ ആയിത്തീരുവാൻ വിളിച്ചാക്കിയ എൻ്റെ നാമത്തിലെന്നാണ് എൻ്റെ അർത്ഥം. ലോകത്തിൻ്റെ ഉപ്പായി വളരണം, ലോക ഭൂമിയുടെ ഉപ്പായി വളരണം, ലോകത്തിൻ്റെ വെളിച്ചമായി വളരണം. അങ്ങനെ വളരുന്ന ആളുകളുടെ പരസ്പര സംസർഗമാണ് സഭ. ആ സഭ യേശുവിൻ്റെ ശരീരമാണ്, എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ അല്പത്തരം കൊണ്ട് മാത്രം ഞാൻ സി എസ് ഐക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് നല്ലതായിട്ട് പ നാല് ഫോർ പാർട്ട് ഹാർമണിയിൽ എനിക്ക് മാത്രമേ പാടാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന എത്രയോ സി എസ് ഐക്കാരെ എനിക്കറിയാം. അതുപോലെ ഞാൻ മാർത്തോമാക്കാരനാണ്, അപ്പോൾ തോമാസിയുടെ സിംഹാസനം ഞങ്ങളുടെ വീടിൻ്റെ പുറകിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് നടക്കുന്ന അല്പത്തരത്തിൻ്റെ വ്യക്തിത്വം പേര് നടക്കുന്ന എത്രയോ മാർത്തോമക്കാരെ ഓർത്തഡോക്സുകാരെ എനിക്കറിയാം. യാക്കോബക്കാരെ പിന്നെ പറയുകയും വേണ്ട. പിന്നെ കത്തോലിക്കൻ്റെ കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ പെന്തക്കോസ്തുകാരെ നമുക്കറിയാം, പരിശുദ്ധാത്മാവിനെ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഇവർ. ഈ അല്പത്തരത്തിൻ്റെ ഒരു സംഗമം മാത്രമാണ് സഭയായി നമുക്ക് ഈ കാലങ്ങളിൽ ദർശിക്കാൻ കഴിയുന്നത്. ഇത് സങ്കടം കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇങ്ങനെ ആയി തീർന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. എത്രയോ മനോഹരമായ ദർശനം നാം പ്രാപിച്ചിരിക്കെ അതിനെ നൂറ് ശതമാനം ഉപേക്ഷിച്ചുകൊണ്ട് നികൃഷ്ടമായ ഈ ഒരു ദിശയിലേക്ക് നാം ഏവരും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നഷ്ടങ്ങൾ, നാശങ്ങൾ വളരെ അധികമാണ്, ഭീകരമാണ്. അതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ നമുക്ക് ഇടയാകണമെന്ന ആശയത്തോടും ആഗ്രഹത്തോടും ഞാൻ പറയുകയാണ്. അപ്പോൾ വ്യക്തിപരമായ രൂപാന്തരം, പരസ്പര ബന്ധത്തിലുള്ള വലിയ ഒരു വിടുതൽ, സഭാപരമായി ഉണ്ടാകേണ്ട വളർച്ച, ഇതിൻ്റെ എല്ലാം ഫലമായി ഇതിൻ്റെ എല്ലാം ഫലമായി നാം ബാഹ്യലോകത്തോട് സാക്ഷീകരിക്കാനുള്ള ആത്മീയമായ അധികാരം പ്രാപിക്കുന്നു. അതിനാണ് ഔട്ട്റീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ personal transformation, transformation in interpersonal relations, transformation in church life, ഇതിൻ്റെ എല്ലാം ഫലമായി ഔട്ട്റീച്ച്, യഥാർത്ഥത്തിലുള്ള ഔട്ട്റീച്ച്. നമുക്കറിയാം, യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചത് മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം, തന്നോട് കൂടെ ഇരിപ്പാനും അവരെ അവരുടെ ദൗത്യത്തിനു വേണ്ടി അയക്കാനുമായി വിളിച്ചു. യേശു വിളിക്കുന്നത് അയക്കുവാനാണ്. അയക്കപ്പെടാത്തവൻ യേശു വിളിച്ചവനല്ല, യേശു വിളിച്ചു എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നവനാണ്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാം വായിക്കുമ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവർക്ക് നൽകുന്ന വളരെ ശ്രദ്ധേയമായ നിർദ്ദേശങ്ങളാണ് അവിടെയുള്ളത് നമുക്കറിയാം. അപ്പോൾ യേശു വിളിച്ചിട്ടുണ്ടെങ്കിൽ അയച്ചിട്ടുണ്ട്. വിളിക്കാൻ അയക്കാൻ വേണ്ടി മാത്രമാണ് വിളിക്കുന്നത്. പക്ഷേ നാം യേശുവിനാൽ അയക്കപ്പെടത്തക്കവണ്ണമുള്ള ഒരവസ്ഥയിലായിത്തീരണമെങ്കിൽ നമുക്ക് ആത്മീയമായ ഉണർവുണ്ടാകണം. രണ്ടാമത്, അങ്ങനെ അയക്കപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ഉണർവ് നിലനിൽക്കുകയും പൂർവാധികമായ അർത്ഥവത്തായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ ആത്മീയമായ ഉണർവിൻ്റെ നാല് വ്യക്തമായ മേഖലകളാണ് നാം ഇന്ന് പരിഗണിച്ചത്. വ്യക്തിപരമായ എൻ്റെ രൂപാന്തരം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി തീരുന്നു. രണ്ടാമത്, ഞാൻ വെച്ച് പുലർത്തുന്ന ബന്ധങ്ങളിൽ യേശുവിൻ്റെ വെളിച്ചം പ്രവഹി പ്രവഹിക്കുകയും അത് ലോകത്തിൽ ദൈവം ഇന്നും നീതിമാനായി മനുഷ്യരുടെ മേൽ രാജത്വം ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യത്തെ സാക്ഷീകരിക്കുന്ന ഒരവസ്ഥയായി അത് സ്ഥിതി കുടികൊള്ളുന്നു. മൂന്നാമത്, സഭാജീവിതത്തിലുണ്ടാകേണ്ട വലിയ പരിവർത്തനം. സഭകൾ വീണ്ടും ജനിക്കണം. യേശുവിൻ്റെ ശരീരമായി തീരത്തക്കവണ്ണം സഭ രൂപാന്തരം പ്രാപിക്കണം. ഇതിൻ്റെ എല്ലാം ഫലമായി യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ സാക്ഷികളായി അക്രൈസ്തവ ലോകത്തിലേക്ക്, അക്രൈസ്തവ ലോകം എന്ന് പറയുന്ന ആ പ്രയോഗം തന്നെ എനിക്കിഷ്ടമല്ല, എന്നാലും ഞാൻ പറഞ്ഞു പോകട്ടെ, ദൈവജനം എല്ലായിടത്തും വസിക്കുന്നു. അവർക്ക് പ്രാപിക്കേണ്ട ആത്മീയമായ അറിവ്, വെളിച്ചം പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ദൈവസ്നേഹത്തെയും പേറി മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുന്ന അനുഗ്രഹിക്കപ്പെട്ട അയക്കപ്പെട്ട അവസ്ഥ, ആ ഒരവസ്ഥയിൽ കൂടെ പ്രവേശിക്കാൻ നമുക്കിടയാകും. ഇതെല്ലാം കൂടെ ചേർന്നിരിക്കുന്ന എല്ലാറ്റിൻ്റെയും സമാഹാരമാണ്, ആകത്തുകയാണ് ആത്മീകമായ പുതുക്കം, ഉണർവ്, റിവൈവൽ, റിന്യൂവൽ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സമയം വൈകിയതുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ ചിന്താ പങ്ക്തിയിൽ നിരന്തരം പങ്കെടുക്കുന്ന ഏവരോടുമുള്ള എൻ്റെ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.